ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പൊ ഗൈസ്, ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെഡിങ്ങിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ സൈസും ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സറാറ സെറ്റ് ആണ് കേട്ടോ. റോമൻ സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഫുൾ സർക്കം വർക്കും വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ത്രൂ ഔട്ട് ആയിട്ട് ഈ ഒരു ഡിസൈൻ തന്നെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഓക്കെ, ടോപ്പ് ലെങ്ത് ഓൾമോസ്റ്റ് ഒരു തേർട്ടി നയൻ ആണ് കേട്ടോ വരുന്നത്. പാൻറ് നോക്കിയാൽ റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, പ്ലീറ്റബിൾ ആണ് കേട്ടോ. പാൻറ് നോക്കിയാൽ റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, പ്ലീറ്റഡ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറിലും ഫുൾ ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഷോളും നല്ല സൈസ് വരുന്ന ഷോളാണ്. ഷോളും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ്. ടോപ്പ് ലെങ്ത് ഒരു thirty nine forty between measurement ആണ് കേട്ടോ വരുന്നത്. റേറ്റും നല്ല അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ വർക്ക് ആയിട്ടുള്ള പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അടിപൊളിയാണ് കേട്ടോ. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്ത് ആണ് കേട്ടോ. മെറ്റീരിയലും സൂപ്പർ ആണ്. റോമൻ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പാണ്. നോക്കിയേ, നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ തലയിലിട്ടാൽ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റും ഡിസൈൻ ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. മെറ്റീരിയൽ റോമൻ സിൽക്ക് ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഫുള്ള് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ സർക്കം വർക്കും വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് വിത്ത് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ടോപ്പ് ലെങ്ത് തേർട്ടി നയൻ ആണ് കേട്ടോ വരുന്നത്. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്. പ്ലീറ്റഡ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഷോളിലും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ സെറ്റ് ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയലും സൂപ്പർബാണ്. കളേഴ്സും നല്ല പേസ്റ്റൽ കളേഴ്സിലാണ്, കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
ഹാൻഡിലൊക്കെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയലും അടിപൊളിയാണ്. റേറ്റ് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഈ നെക്സ്റ്റും സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ആണ്, റെഡ് കളർ അല്ല കേട്ടോ. ഫുള്ള് ഫുള്ള് റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടോപ്പിന് എൻഡ് വരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവും നല്ല ക്യൂട്ട് ആയിട്ടുള്ള സ്ലീവും, സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ഫുൾ ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഷോളും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ബുട്ടാസ് വർക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്, പ്ലാസോ പാൻ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറ്റിലും ഫുൾ ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് കളർ അല്ല, ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. സെറ്റ് ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളേഴ്സും ആണ്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഒന്നും പോകുന്ന വർക്കല്ല, നല്ല ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. Next okay, dark teal blue ആണ് കേട്ടോ. Next okay, dark teal blue ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് ഫോർട്ടി ടു ഒക്കെയാണ് വരുന്നത്. ടോപ്പ് ലെങ്ത് എഴുതി വെച്ചിട്ടുണ്ടോ?
ഇതിലുണ്ട്.
ഇല്ല.
അതാ.
Chest forty three, top length forty one. Size X L ആണല്ലോ. ചെസ്റ്റ് ഫോർട്ടി ത്രീ വരുന്നുണ്ട്. സൈസ് എക്സൽ ലേബിൾഡ് ആണ് കേട്ടോ. ചെസ്റ്റ് ഓൾമോസ്റ്റ് ഒരു forty three size size X L labelled ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് ഫോർട്ടി ടു ആണ് വരുന്നത്. പാൻ്റൊക്കെ പ്ലാസോ ടൈപ്പ് ആണ്. കളേഴ്സും അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഈ ഒരു കളേഴ്സിലെല്ലാം ഈ ഡിസൈൻ നല്ല ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഫോർ കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. റേറ്റ് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഫാൻസി ഫാബ്രിക്കിൽ നല്ല ബ്രൊക്കേഡ് വർക്ക് കൊടുത്തിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള സെറ്റാണ് കേട്ടോ.
നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സീക്വൻസ് വർക്കും സെൽഫ് കളർ ത്രെഡ് വർക്കും വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബ്രൊക്കേഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് നോക്കിയാൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള scallop work with stone work attach ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ട് നോക്കിയേ നല്ല sequins work with stone work attach ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ ഷോളൊക്കെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. ഷോള് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ടു സൈഡും മൈന്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ്റൊക്കെ നോക്കിയാൽ നല്ല റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അട്രാക്റ്റീവ് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഫാൻസി ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും തൗസൻഡ് ത്രീ നയൻറ്റി ഫൈവ് ആ വരുന്നുള്ളൂ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്ക് പൊള്ളിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ പ്യോർ ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഫാൻസി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൈറ്റ് ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ആ റേറ്റിന് നിൽക്കുന്നത് വർത്ത് ആണ് കേട്ടോ. വാഷിംഗ് പോസിബിൾ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. കോപ്പർ വർക്ക് ഒക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്ത സെയിം ഐറ്റം ആണ് കേട്ടോ. അറബിക് ഗൗൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെമി കോളർ നെക്കാണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. വെറും തൗസൻഡ് ഫിഫ്റ്റി ആ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. പ്രിന്റും നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. വൈറ്റിൽ നല്ല ഡാർക്ക് റോസ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സ് എൽ ലേബിൾഡ് ആണെങ്കിലും ചെസ്റ്റ് ഫോർട്ടി ആണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പൊ ഒരു ഓൾമോസ്റ്റ് ഒരു സ്മോൾ ടു ലാർജ് വരെ യൂസ് ചെയ്യാനുള്ള സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലൂപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടിലുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ നോക്കി ഓഫ് വൈറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ചെസ്റ്റ് ഫോർട്ടി ആണ്, ടോപ്പ് ലെങ്ത് ഫിഫ്റ്റി ത്രീ ആണ് കേട്ടോ വരുന്നത്. അപ്പൊ സൈസൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഓഫ് വൈറ്റിൽ ഒരു ലൈറ്റ് കോഫി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും തൗസൻഡ് ഫിഫ്റ്റിയാ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. സിമ്പിൾ വീഡിയോ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. അതും നിങ്ങൾക്ക് കിട്ടാവുന്നതിലും വെച്ച് നല്ല മാക്സിമം അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാം, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. സൈസൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. റിട്ടേൺ പോളിസി അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമലൈക്കും.